ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഗസ്റ്റിനെയും ആൽബിയെയും കാണാൻ വേണ്ടി വിക്രവും പ്രകാശനും കൂടി ചെല്ലുകയാണ്. ബെല്ലടിക്കുന്ന കേൾക്കുമ്പോൾ അഗസ്റ്റിൻ വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. ആരാ എന്ന് ചോദിക്കുകയാണ്. ഇത് ആൽബിയുടെ വീടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആൽബി അവിടേക്ക് വരികയാണ്. ഇതാണ് ആൽബി എന്ന് അഗസ്റ്റിൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇത് അച്ഛനായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് പറയുന്നു. അതേ സമയത്ത് പിന്നെ അവർ ചോദിക്കുകയാണ്, ആരാണ് മനസ്സിലായില്ലട്ടാ എന്ന് പറയുന്ന സമയത്ത് ഞാൻ സോണിയുടെ ആദ്യ ഭർത്താവാണ് എന്ന് വിക്രം പറയുന്നുണ്ട്. ഇത് എൻ്റെ അച്ഛനാണ് എന്ന് പറയുന്നു. വിക്രം അവരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് ഓ ഇപ്പൊ മനസ്സിലായി, എന്നാ വാ കയറിയിരിക്കി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ക്ഷണിക്കുകയാണ് അഗസ്റ്റിൻ. അങ്ങനെ അവരവിടെ ഇരിക്കുകയാണ്. അപ്പൊ അഗസ്റ്റിനും അതുപോലെ തന്നെ ആൽബിയും ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയുന്നുണ്ട്, അതെ എന്താ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ സ്ത്രീകളാരും ഇല്ല, അതുകൊണ്ട് വെള്ളം എടുക്കാനൊന്നും ആളില്ലാട്ട എന്ന് പറയുന്ന സമയത്ത് അതൊന്നും വേണ്ട എന്ന് പറയുന്നു. ഞങ്ങൾ വന്നത് വേറൊരു കാര്യം പറയാനാണ്, സോണിയെ പറ്റി പറയാനാണ്. സോണിയെ വിവാഹം കഴിക്കാൻ പോകുന്നത് നിങ്ങളാണെന്ന് അറിഞ്ഞു. സോണിയുടെ സ്വഭാവം വളരെ മോശമാണ്. സോണി പല ആണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ഞാനും ആ ഒരു വലയിൽ കുടുങ്ങിയതാണ്. അതുപോലെ തന്നെ അവൾക്ക് ഇപ്പോൾ ആൽബിയെ കണ്ടപ്പോൾ ആൽബിയോടും അപ്പോൾ ഏത് ഭംഗിയുള്ള പുരുഷന്മാരെ കണ്ടാലും അവൾ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. പിന്നെ ഇവനെ ചതിയിൽ വീഴ്ത്തിയതാണ്. അതുപോലെ തന്നെ അവളുടെ കുഞ്ഞുണ്ടല്ലോ, അത് ഇവൻ്റെ ഒന്നുമല്ല എന്നൊക്കെ പ്രകാശം പറയുന്നുണ്ട്. അവിടെ മറ്റൊരുത്തനുണ്ട് ബൈജു എന്ന് പറയുന്നവനെ. ബൈജു എന്ന് പറയുന്നവൻ്റെ കുട്ടിയാണ് ആ ചാരുമോള്. ബൈജു ഇവൻ നിൽക്കലെ തന്നെ ബൈജുവിനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരികയും അവർ രണ്ടുപേരും ഒരു മുറിയിൽ കഴിയുകയൊക്കെ ചെയ്യുന്നുണ്ട് ഉണ്ടായിരുന്നു. ഇതൊക്കെ ചോദ്യം ചെയ്തത് കൊണ്ടാണ് പിന്നെ എന്നെ വേണ്ടെന്ന് വെച്ചത് എന്നൊക്കെ നമ്മുടെ വിക്രം പറയുന്നുണ്ട്. അതേ സമയത്ത് ആണോ എന്ന് പറയാണ്. അപ്പോൾ അഗസ്റ്റിൻ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങളോട് പറഞ്ഞത് ആദ്യ ഭർത്താവ് മരണപ്പെട്ടു എന്നാണല്ലോ എന്നിങ്ങനെ പറയുന്ന സമയത്ത് കണ്ടോ, അത്രയും നുണകളാണ് അവർ പറഞ്ഞുണ്ടാക്കുന്നത്. ആ ഇതൊക്കെ നുണയാണ് എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് എന്തായാലും സോണിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് നന്നായി എന്ന് അവര് ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, എനിക്ക് പറ്റിയ ചതിവ് ആൽബിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് പറഞ്ഞത് എന്ന് വിക്രം പറയുമ്പോൾ അഗസ്റ്റിൻ പറയുന്നുണ്ട്, അതിന് വിക്രത്തിന് പറ്റിയ പോലുള്ള ചതി ആൽബിക്ക് പറ്റില്ലല്ലോ, കാരണം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന പ്രകാശനും വിക്രത്തിനും ചിരിയാണ് വരുന്നത്. പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നുണ്ട്. അതിനുശേഷം എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് നന്നായി എന്ന് അവർ പറയുന്നു.
പ്രകാശൻ പറയുന്നുണ്ട്, ഇവിടേക്ക് വരുമ്പോൾ മനസ്സിൽ വല്ലാത്ത ഒരു വിങ്ങലായിരുന്നു, അതിവിടെ വന്ന് പറഞ്ഞപ്പോൾ അതൊരു സമാധാനമായി. എന്തായാലും നിങ്ങൾ ഈ കല്യാണത്തിൽ നിന്ന് ഒഴിയുന്നു അറിഞ്ഞപ്പോൾ ഒരു സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും നല്ല കാര്യമെന്ന് പറഞ്ഞ് അവരങ്ങനെ സന്തോഷത്തോടു കൂടി പ്രകാശനെയും വിക്രത്തിനെയും യാത്രയാക്കുകയാണ്. അതിനുശേഷം നമ്മുടെ അഗസ്റ്റിന് ആൽബിയും പരസ്പരം പറയുന്നുണ്ട്, ഇത് കണ്ട ഇത്രയും മോശമായിട്ട് സോണിയെ പറ്റി പറയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് അവരിങ്ങനെ പരസ്പരം പറയുമ്പോൾ ശരിയാണ്, പക്ഷേ കല്യാണിയും അതുപോലെ കിരണും അത് സേനനൊക്കെ നമ്മളോട് ഇക്കാര്യത്തെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, അതുകൊണ്ട് ഇതൊന്നും കേൾക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നും എനിക്ക് തോന്നിയില്ലെന്ന് അഗസ്റ്റിൻ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരുത്തന്റെ കയ്യിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടത് നന്നായി. ഇനിയിപ്പോ കിരണിനെ വിളിച്ചറിയിക്കണ്ടേ എന്ന് ആൽബി ചോദിക്കുമ്പോൾ കിരണിനെ വിളിച്ചറിയിക്കേണ്ട, ഞാൻ എന്തായാലും അവരെ നേരിൽ പോയി കണ്ട് കാര്യം പറയാമെന്ന് അഗസ്റ്റിൻ പറയുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് അഗസ്റ്റിനും അതുപോലെ കിരണും കല്യാണിയും കൂടി കൂടിക്കാഴ്ചയാണ്. അപ്പോൾ അഗസ്റ്റിൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ കിരണ് വല്ലാതെയാവുകയാണ്, അതുപോലെ തന്നെ കല്യാണിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ അവർ അവരെ ആശ്വസിപ്പിക്കുന്ന രീതിയിലാണ് അവിടെ നിന്നും യാത്രയാക്കിയത്, കല്യാണം മുടങ്ങി എന്നൊരാശ്വാസത്തിലാണ് അവരവിടെ നിന്നും പോയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതെന്തായാലും നന്നായി, അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, അവർ ആശ്വസിച്ചിരിക്കട്ടെ സോണിയുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ എന്ന് പറയുമ്പോൾ എങ്കിലും ഇങ്ങനെയൊന്നും ഒരിക്കലും പറയിൽ പറയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സേനൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ പോലെ തന്നെയാണ്, അവരുടെ സ്വഭാവം മറ്റുള്ളവർ പറഞ്ഞ് എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ബൈജുവിനെ പറ്റിയൊക്കെ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞതുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അവർക്ക് ഒരുപാട് ദേഷ്യമാവാണ്. അതിനുശേഷം അഗസ്റ്റിൻ അവിടെ നിന്നും പോകുന്നു. അപ്പോൾ നമ്മുടെ കല്യാണിയും കിരണും പറയാണ്, എന്തായാലും നമുക്ക് അവനെ ഒന്ന് കാണണ്ടേ, ആ വിക്രത്തിനെ നമുക്ക് വീട്ടിൽ പോയിട്ടായാലും ഒന്ന് കാണാം, നല്ല രീതിയിൽ പെരുമാറാം, കല്യാണം മുടങ്ങിയെന്നല്ലേ അവർ വിശ്വസിച്ചിട്ടുള്ളത്, അപ്പം നമ്മൾ രണ്ടെണ്ണം കൊടുക്കണം, അപ്പോൾ ഒന്നും കൂടി അവർക്ക് വിശ്വാസമാവും കല്യാണം മുടങ്ങി എന്നുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശരിയെന്ന് പറഞ്ഞ് അവരങ്ങനെ കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ വിക്രം ടൂ വീലർ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കിരൺ കാണുകയാണ്, കല്യാണിക്ക് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് ആങ്ങിയിട്ടിട്ട്. ആ സമയത്ത് കല്യാണി നോക്കുമ്പോൾ അവരുടെ കാറിന്റെ തൊട്ട് മുന്നിലായിട്ട് വിക്രം പോകുന്നു. അങ്ങനെ വിക്രത്തിനെ ഓവർടേക്ക് ചെയ്ത് വീഴ്ത്തുന്നുണ്ട് കിരൺ. അപ്പോൾ അങ്ങനെ കാറിൽ നിന്ന് കല്യാണി ആദ്യം ഇറങ്ങുകയാണ്. അങ്ങനെ ഓടിച്ചെന്ന് വിക്രത്തിന് കൈയോടുകൂടി പൊക്കിയെടുത്തിട്ട് കിരൺ ഒരടി അടിക്കുകയാണ്. അതിനുശേഷം കല്യാണിക്ക് കൈമാറുന്നു. കല്യാണിയും ഒരടി അടിക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും കിരൺ അടിക്കുകയാണ്. എന്തിനാ എന്നെ ഇങ്ങനെ നിങ്ങൾ തല്ലുന്നത് എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പൊ പറയുന്നുണ്ട്, നിന്നെ തല്ലുന്നത് എന്തിനാണെന്നോ, സോണിയുടെ വിവാഹം മുടക്കിയത് നീയല്ലേടാ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആ വിവാഹം മുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. നീ എന്തൊക്കെയാണ് ആവശ്യങ്ങളാടാ പറഞ്ഞു കൊടുത്തത്? ചാരുമോള് നിന്റെ കുഞ്ഞല്ലെന്നല്ലേ നീ പറയുന്നത്, നിനക്കിപ്പോ എന്താ അവളുടെ കല്യാണം മുടക്കണമെന്ന്? നീ അവളെ ഡൈവേഴ്സ് ചെയ്തതാണ്, നീ മറ്റൊരു കല്യാണവും കഴിച്ച് പിന്നെ അവള് അവള് മറ്റൊരു കല്യാണം കഴിക്കുന്നത് നിനക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, കല്യാണം മുടങ്ങിയതിൽ എന്തായാലും എനിക്ക് സന്തോഷമുണ്ട്, അവളൊരിക്കലും ഞാൻ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല, കാരണം അവളുടെ മകൾ എൻ്റെ മകളാണ്, എൻ്റെ കുഞ്ഞാണെന്ന് പറയുമ്പോൾ നീ അങ്ങനെയല്ലല്ലോ പറയുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ കല്യാണം മുടക്കാൻ വേണ്ടി ഞാൻ പല കാര്യങ്ങളും അങ്ങനെ പറയും, പക്ഷെ അതല്ലല്ലോ സത്യമെന്ന് വിക്രം പറയുകയാണ്.
അത് തന്നെയാടാ സത്യം, നിന്റെ കുഞ്ഞല്ലടാ അത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും തല്ലാൻ ഒരുങ്ങുകയാണ്. അതിനുശേഷം നമ്മുടെ പ്രകാശനെ കുറിച്ച് പറയുന്നുണ്ട് കല്യാണി, നീ എന്തായാലും നിന്റെ അച്ഛനെ കൊണ്ട് കാണിച്ചു കൊടുക്കുക അടി കിട്ടിയത്, നിന്റെ തള്ളിക്കളഞ്ഞ നിങ്ങളുടെ അയാളുടെ രണ്ടാമത്തെ മകൾ തല്ലിയതാണെന്ന് പറയി എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന വിക്രം ആകെ ഒന്ന് ദേഷ്യപ്പെടുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, നിന്റെ അച്ഛനോടും നിന്റെ അമ്മൂമ്മയോടൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ പഠിക്കടാ എന്ന് പറയുന്നു. നിനക്കൊക്കെ അധ്വാനിച്ച് ജീവിച്ചുകൂടടാ, നിനക്ക് പണിയെടുത്ത് ജീവിച്ചുകൂടടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ കിരൺ പറയണം, അവൻ പണിയെടുക്കുന്നുണ്ട്, കള്ളനായിട്ട് കട്ട് തിന്നുന്നുണ്ട്, അതാണ് അവന്റെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പോടാ വണ്ടി എടുത്തുകൊണ്ട്, നീ ഇനിയിപ്പോ ഇത് ചോദിക്കാൻ വേണ്ടി വേണമെങ്കിൽ നിന്റെ അച്ഛനോട് വരാൻ പറ, നിന്റെ അച്ഛനിട്ടും രണ്ട് കൊടുക്കാം. ഇപ്പോൾ ഈ വഴിയിൽ വെച്ച് നിന്നത് കണ്ടതുകൊണ്ടാണ് ഇവിടെ വെച്ച് തന്നത്, അല്ലെങ്കിൽ നിന്നെ അന്വേഷിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു, നിന്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് തന്നെ നിന്നെ തല്ലണമെന്നായിരുന്നു ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു മകൾ അച്ഛനെ തല്ലുന്നൊരു കാഴ്ച നീ നിന്റെ അച്ഛനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ നിനക്ക് സാധിക്കുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ വിക്രം വണ്ടിയിൽ കയറി അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, അവളെ ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കാൻ അനുവദിക്കില്ല, അവളെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു, എടുത്തോണ്ട് പോടാ എന്ന് പറയുന്നു. അങ്ങനെ അവൻ അവിടെ നിന്നും പോകുമ്പോൾ കല്യാണിയും വിക്ര കല്യാണിയും കിരണും കൂടി പറയുകയാണ്, അവന് അതിൽ വലിയ സന്തോഷമാണുള്ളത്, അവന് കിട്ടിയതൊന്നും പോരാ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, എന്തായാലും ഇതിലും വലിയ അടി കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ. സോണിയുടെയും ആൽബിയുടെയും വിവാഹം കഴിയുന്ന കഴിഞ്ഞതിന് ശേഷം അവരറിയുമ്പോൾ ഇതിലും വലിയ അടി അവർക്ക് കിട്ടാനില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെ അമ്മൂമ്മയെയാണ്. അപ്പോൾ അമ്മൂമ്മ പ്രകാശിനോട് പറയുന്നുണ്ട്, നിന്റെ മകൻ എന്താടാ ചോറുണ്ണാനും കൂടി വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അവനൊരു ജോലി അന്വേഷിച്ച് പോയിക്കാണ് അമ്മയെന്ന് പറയുന്നു. ജോലി അന്വേഷിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇനി മോഷ്ടിക്കാനൊന്നും പോവാതിരുന്നാൽ മതിയായിരുന്നു എന്ന് അമ്മൂമ്മ പറയുന്നുണ്ട്. അതേ സമയത്ത് കവിളും പൊത്തിക്കൊണ്ട് അവിടേക്ക് വിക്രം വരികയാണ്. എന്താടാ എന്ത് പറ്റി, നിന്നെ പിന്നെ ആരെങ്കിലും തല്ലിയോ എന്ന് ചോദിച്ചിട്ട് പ്രകാശൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാണ്. അപ്പൊ ആ സമയത്ത് അതേ തല്ലി, നിങ്ങളുടെ രണ്ടാമത്തെ മകളും മരുമകനുമാണ് എന്നെ തല്ലിയത് എന്ന് പറയുന്നുണ്ട്. എന്തിനാ അവര് നിന്നെ തല്ലിയതെന്ന് ചോദിക്കുന്നു. അവരുടെ അവളുടെ നാത്തൂന്റെ കല്യാണം മുടങ്ങിയില്ലേ, അപ്പൊ ആ കല്യാണം മുടങ്ങിയോ എന്ന് വലിയ സന്തോഷത്തോടു കൂടി അമ്മൂമ്മ ചോദിക്കുകയാണ്. അപ്പൊ അതേ അത് മുടങ്ങി, ആ ദേഷ്യം തീർത്തതാണ് എൻ്റെ കവളിലെന്ന് പറയുന്നു. അപ്പൊ ആ സമയ ആ സമയത്ത് അവിടേക്ക് ശരണ്യ വരികയാണ്. അപ്പൊ ശരണ്യ ഇത് കേൾക്കുന്നുണ്ട്. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യമാണ് എൻ്റെ മോന്റെ മുഖത്ത് അവര് കൈവയ്ക്കുന്നത്, അങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുണ്ടും മടക്കി ഇങ്ങനെ ചോദിക്കാവുന്ന രീതിയിൽ മുന്നോട്ട് നടക്കാൻ നിൽക്കുമ്പോൾ ശരണ്യ അവിടെ അവിടേക്ക് വന്ന് നിന്നിട്ട് പറയാണ്, അവിടെ നിൽക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോ പറയാണ്, ഒരാൾ ഇവിടുന്ന് ചോദിക്കാൻ പോവണ്ട, ഒന്നും വേണ്ട, ഒരു പെൺകുട്ടിയുടെ കല്യാണം മുടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തിനാ നീ അവളുടെ കല്യാണം മുടക്കിയത് എന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ ഭാര്യയല്ലല്ലോ ഇപ്പൊ അവള്, നീ ഡൈവേഴ്സ് ചെയ്തതാണ്, നിന്നെ ഞാൻ നിന്റെ ഭാര്യ ഞാനാണ്, പിന്നെ നിനക്ക് എന്താ അവള് കല്യാണം കഴിച്ചു പോയാല് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മുമ്മയും പ്രകാശനും പറയാണ്, മോളെ അവള് ഞങ്ങളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അവിടെ ജീവിക്കുന്ന സമയത്ത് ഞങ്ങൾ അത്ര അധികം കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ എങ്കിലും കല്യാണം മുടക്കിയതിന് ഇങ്ങനെ തല്ലാൻ പാടുണ്ടോ എന്ന് പ്രകാശൻ പറയുമ്പോൾ പിന്നെ കല്യാണം മുടക്കി കഴിഞ്ഞാൽ അവനെ തലോടുകയാണോ ചെയ്യുന്നത്, അവരുടെ സ്വന്തം പെങ്ങളെ കല്യാണമാണ് ഇവ മുടക്കിയത് എന്നൊക്കെ ശരണ്യ പറയുന്നുണ്ട്. എന്നിട്ട് ശരണ്യ ഒരു താക്കീത് പോലെ പറയുകയാണ്, ഇനി ഈ വീട്ടിൽ നിന്നും ഇതിന്റെ പേരിൽ ചോദിക്കാനോ പറയാനോ ഒരാൾ ഇവിടുന്ന് പോവരുത്, പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോയോണം പൊക്കോളണം, പിന്നെ ഇവിടേക്ക് തിരിച്ചു വരരുത്, അത് അച്ഛനായാലും മകനായാലും എന്ന് പറഞ്ഞ് ശരണ്യ അപ്പുറത്തേക്ക് പോകുമ്പോൾ പ്രകാശനും വിക്രമമ്മയും ഞെട്ടലോടുകൂടി അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.